നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലാണ് ഫ്രഞ്ച് വമ്പന്മാരായ PSG-ക്ക് അവരുടെ ക്യാപ്റ്റനായ Kylian Mbappe യെ നഷ്ടമായത്. ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് അദ്ദേഹം സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിലേക്കാണ് പോയിട്ടുള്ളത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷക്കാലമായി Mbappe യുടെ ഒരു ഗോളടി മികവാണ് PSG-യെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താരത്തിനൊത്ത ഒരു പകരക്കാരനെ PSG-ക്ക് ഇപ്പോൾ ആവശ്യമുണ്ട്. ഒരുപാട് പേരുകൾ ഈ സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നു. റഫേൽ ലിയാവോ, ഒസിമൻ എന്നിവരുടെ പേരുകളൊക്കെ ഉയർന്നു കേട്ടിരുന്നുവെങ്കിലും അതൊന്നും ഇപ്പോൾ ഫലം കണ്ടിട്ടില്ല എന്നതാണ് വസ്തുത. ഇപ്പോഴിതാ അർജന്റീന സൂപ്പർ താരമായ ഹൂലിയൻ ആൽവരസിനെ കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ് PSG ഉള്ളത്. കോട്ട് ഓഫ് സൈഡ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താരത്തിന്റെ ക്യാമ്പുമായി PSG contact ചെയ്തിട്ടുണ്ട്. എന്നാൽ മാഞ്ചസ്റ്റർ സിറ്റിയും പരിശീലകനായ പെപ് ഗാർഡിയോളയും തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആൽവരസിനെ നിലനിർത്തണമെന്ന് തന്നെയാണ് പരിശീലകന്റെ നിലപാട്. ഒരു കാരണവശാലും അദ്ദേഹത്തെ കൈവിടരുത് എന്ന് പെപ് ഗാർഡിയോള മാഞ്ചസ്റ്റർ സിറ്റിയോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Manchester City താരത്തെ നിലവിൽ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ആൽവരസിന്റെ നിലപാട് എന്താണ് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. ഹാലൻഡ് ഉള്ളത് കൊണ്ട് തന്നെ സ്ഥിരമായി സ്റ്റാർട്ടിംഗ് 11-ൽ ഇടം ആൽവരസിന് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം അസംതൃപ്തനാണ് എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ആൽവരസിന് വേണ്ടി വലിയ തുക മുടക്കാൻ പോലും ഇപ്പോൾ PSG തയ്യാറാണ്. എന്നാൽ Manchester City തങ്ങളുടെ നിലപാട് മയപ്പെടുത്തുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. നിലവിൽ അർജന്റീന ദേശീയ ടീമിനോടൊപ്പം കോപ്പ അമേരിക്ക ടൂർണമെന്റിലാണ് Julian Alvarez ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.